ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ഒരു ഡബിൾ ക്രോഷ്യ എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഇന്നതിൻ്റെ രണ്ടാമത്തെ ഒരു ബേസിക് സ്റ്റിച്ച്. ഇവിടെ തന്നെ പല വിധങ്ങളുണ്ട്. അതിൽ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഡബിൾ ക്രോഷ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ സെയിം പോലെ തന്നെ ഒരു 10 സ്റ്റിച്ചസ് ഇടാണ്, 10 ചെയിൻസ് ഇടാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യാൻ പോണത്. ഓക്കെ, ഇത് 10 ചെയിൻസ് ആട്ടോ ഞാൻ ഇടുന്നത്. അപ്പം നമ്മൾ ഡബിൾ ക്രോഷ്യയുടെ ലെങ്ത്ത് നമ്മൾ പറഞ്ഞു, അതായത് നമ്മുടെ ഹൈറ്റ് നമ്മൾ പറഞ്ഞു. ഒരു ചെയിൻ ഹൈറ്റാണ് ഡബിൾ ക്രോഷ്യയ്ക്ക്. അതേസമയം half treble crochet next stitch വരുന്നത് 2 ചെയിനാണ്. അപ്പം ഞാൻ ഇവിടെ ഇത് നമ്മുടെ ഫൗണ്ടേഷൻ ചെയിൻ ആയിട്ടും പകരം ഒരു എക്സ്ട്രാ 2 ചെയിൻസ് നമ്മൾ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യയുടെ ഹൈറ്റായിട്ട് ഇട്ടു. ഓക്കെ, ഹൈറ്റായിട്ട് ഇട്ടിട്ട് സെയിം നമ്മൾ ഡബിൾ ക്രോഷ്യ എങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റിച്ചിൽ, അതായത് first stitch first chain skip ചെയ്തിട്ട് സെക്കൻഡ് ചെയിൻ മുതൽ നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്തു. അതിന് പകരം നമുക്ക് 2 ചെയിൻ ഹൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഈ രണ്ടെണ്ണവും സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ തേർഡ് വണ്ണിലാണ് തുടങ്ങുന്നത്. ഓക്കെ, നമ്മളത് നേരെ ഇൻസേർട്ട് ചെയ്യുമായിരുന്നു ഡബിൾ ക്രോഷ്യയ്ക്ക്. ഇതിന് പകരം നമ്മൾ ഫസ്റ്റ് തന്നെ യാൺ ഓവർ ചെയ്തിട്ട് ഫസ്റ്റ് 2 ചെയിൻസ് സ്കിപ്പ് ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ തേർഡ് ചെയിനിലോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, തേർഡ് ചെയിനിൽ ഇൻസേർട്ട് ചെയ്തു, പിന്നെയും യാൺ ഓവർ ചെയ്ത് നമ്മൾ അതിലേക്ക് പുൾ ചെയ്തു, പിന്നെയും യാൺ ഓവർ. അപ്പം ഇപ്പം നമുക്ക് ഇവിടെ ഉള്ളത് 3 ചെയിനാണ്. നമ്മൾ ഡബിൾ ക്രോഷ്യയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ലാസ്റ്റ് യാൺ ഓവറിന് മുന്നേ 2 ചെയിനാണ് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇത് ഈ 3 ലൂപ്പിൽ കൂടെ നമ്മൾ പുറത്തേക്ക് എടുക്കണം. ഇതാണ് ഒരു ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യ. ഓക്കെ, ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിച്ചു തരാം. യാൺ ഓവർ ചെയ്തു, യാൺ ഓവർ ചെയ്തിട്ട് നമ്മൾ ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പിന്നെയും ഒരു യാൺ ഓവർ ചെയ്തിട്ട് പുൾ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് 3 ലൂപ്സായി ഇവിടെ. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരിക നമ്മുടെ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യ. ഇതാണ് ഒരു കംപ്ലീറ്റഡ് ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യ. ഇത് നമ്മുടെ ഡബിൾ ക്രോഷ്യ. വ്യത്യാസം മനസ്സിലായില്ലേ? ഇത് ഒരു ചെയിൻ ഹൈറ്റും ഇത് 2 ചെയിൻ ഹൈറ്റുമാണ്. ഓക്കെ, ഇനി സെയിം സംഭവം നെക്സ്റ്റ് സ്റ്റിച്ച് വരുന്നത് ഇപ്പോൾ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യയ്ക്ക് 2 ചെയിനാണ് ഹൈറ്റ് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ നെക്സ്റ്റ് വൺ ചെയ്യാൻ പോകുന്നത് ട്രിപ്പിൾ ക്രോഷ്യയാണ്. ഓക്കെ, ഹാഫ് ട്രിപ്പിൾ കഴിഞ്ഞു, ട്രിപ്പിൾ ക്രോഷ്യയാണ്. ട്രിപ്പിൾ ക്രോഷ്യയ്ക്ക് നമുക്കപ്പോൾ വേണ്ടത് 3 ചെയിൻ ഹൈറ്റ് ആണ്. 2, 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, ഇപ്പോൾ 3 ചെയിൻ ഹൈറ്റ് ആണ്. അപ്പോൾ തേർഡ് വണ്ണിലാണ് നമ്മൾ ഇനി ഇടാൻ പോണത്. ഇപ്പം സെയിം യാൺ ഓവർ ചെയ്തു, 1 2 3 സ്കിപ്പ് ചെയ്ത് തേർഡ് വണ്ണിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ഇനിയെല്ലാം വർക്ക് ചെയ്യാൻ പോകുന്നത് 2 പെയേഴ്സിലാണ്. അതെ, പിന്നെ നമ്മൾ യാൺ ഓവർ ചെയ്തു, നമ്മൾ ഇതിൽ കൂടെ തിരിച്ചെടുത്തു. ഇനി ഇതിലിപ്പോൾ സെയിം 3 ലൂപ്പ് ഉണ്ട്. ഇത്രയും വരെ നമ്മൾ ഹാഫ് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്ത പോലെ തന്നെയാണ് ചെയ്തത്. പക്ഷെ 3 ചെയിൻ ഹൈറ്റ് ഇട്ടു. നമ്മൾ ഒന്നോട് യാൺ ഓവർ ചെയ്തിട്ട് 3 കൂടെ പുൾ ചെയ്യില്ല, പകരം വർക്ക് ഇൻ 2 പെയേഴ്സ്, 2 പെയറിലാണ് വർക്ക് ചെയ്യുക. അതായത് രണ്ടെണ്ണത്തെ കൂടെ പുറത്തേക്ക് എടുത്തു, പിന്നെ യാൺ ഓവർ ചെയ്തു, രണ്ടെണ്ണത്തെ കൂടെ പുറത്തെടുത്തു. ഇപ്പോൾ ഇതാണ് ഒരു ട്രിപ്പിൾ ക്രോഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ 3 ചെയിൻ ആണ് ഇത്. നമ്മൾ ഫസ്റ്റ് ഇട്ട 3 ചെയിൻ, ആ 3 ചെയിൻ ഹൈറ്റ് ആണ് ഈ നമ്മൾ ചെയ്തിരിക്കുന്ന ട്രിപ്പിൾ ക്രോഷ്യയുടെ ഹൈറ്റും വരുന്നത്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. യാൺ ഓവർ ചെയ്തു, നമ്മളിത് ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ഹുക്ക് ഇട്ടിട്ട് പിന്നെ യാൺ ഓവർ ചെയ്ത് നമ്മൾ അതേ ചെയിനിൽ കൂടെ നമ്മളത് പുൾ ചെയ്തിട്ട് പിന്നെയും യാൺ ഓവർ ചെയ്ത് ഫസ്റ്റ് 2 ലൂപ്പിൽ കൂടെ പുറത്തെടുത്തു, പിന്നെ യാൺ ഓവർ ചെയ്ത് നമ്മൾ പിന്നെ 2 ലൂപ്പിൽ കൂടെ പുറത്തെടുത്തു. ഇപ്പോൾ നമുക്കുള്ളത് 1 2 2 2 ട്രിപ്പിൾ ക്രോഷ്യയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നമ്മുടെ ഹൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 3 ചെയിൻ ഇട്ടതാണ്. ഓക്കെ, അത് ചെയ്തു വരുമ്പോൾ നമ്മുടെ ഫുൾ പ്രൊഡക്റ്റ് ഇങ്ങനെ വരും. ഓക്കെ, ഇതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് ആണ് ഈ കാണുന്നത്. ഇത് 2 ചെയിൻ ഹൈറ്റ് ഡിഫറൻസ്, ഇത് 3 ചെയിൻ്റെ ഹൈറ്റ്. ഓക്കെ, ഇനി ഇതേപോലെ തന്നെയാണ് നെക്സ്റ്റ് ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യ ഉണ്ട്, ട്രിപ്പിൾ ട്രിപ്പിൾ ക്രോഷ്യ ഉണ്ട്, 4 എണ്ണത്തിൻ്റെ ഉണ്ട്, 5 എണ്ണത്തിൻ്റെ ഉണ്ട്. അപ്പം നമുക്ക് ഹൈറ്റ് കൂട്ടുന്നതിനനുസരിച്ച് നമ്മുടെ ചെയിൻ്റെ, അതായത് ടേണിങ് ചെയിൻ്റെ നമ്പറും കൂടും. അതേപോലെ നമ്മുടെ ലൂപ്പ് നമ്മൾ യാൺ ചെയ്യുന്ന എണ്ണവും കൂടും. ഓക്കെ, ഇപ്പോൾ 10 ചെയിൻസ് ഇട്ടു. ഇതിൽ നമുക്ക് നമ്മൾ ട്രിപ്പിൾ ക്രോഷ്യ വരെ ചെയ്തു. ഇനി ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ 4 ചെയിനാണ് എക്സ്ട്രാ ഇടേണ്ടത്. അതായത് 1 2 3 4, 4 ചെയിൻ നമ്മൾ എക്സ്ട്രാ ഇട്ടു. ഓക്കെ, 4 ചെയിൻ എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ ഇത്ര നേരം ഒറ്റ വട്ടമാണോ യാൺ ഓവർ ചെയ്തത്, പകരം നമ്മൾ ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യയ്ക്ക് 2 വട്ടം യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് നമ്മുടെ 4 സ്റ്റിച്ച്, 4 ചെയിൻ, 1 2 3 4, 4 ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. നമ്മൾ യാൺ ഓവർ ചെയ്ത് പുൾ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് 2 2 രണ്ടെണ്ണത്തിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീണ്ടും യാൺ ഓവർ ചെയ്തു, രണ്ടെണ്ണത്തിൽ കൂടെ മാത്രം പുൾ ചെയ്തു. ഓക്കെ, എന്നിട്ട് പിന്നെയും യാൺ ഓവർ ചെയ്തു, രണ്ടെണ്ണത്തിൽ കൂടെ പുൾ ചെയ്തു, പിന്നെയും യാൺ ഓവർ ചെയ്ത് രണ്ടെണ്ണത്തിൽ കൂടെ പുൾ ചെയ്തു. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. 2 വട്ടം യാൺ ഓവർ ചെയ്യുക, എന്നിട്ട് ചെയിനിൽ കൂടെ ഇൻസേർട്ട് ചെയ്യുക, എന്നിട്ട് യാൺ ഓവർ ചെയ്ത് അതേ ചെയിനിൽ കൂടെ തന്നെ പുറത്തേക്ക് വിടുമ്പോൾ നമുക്ക് വരുന്നത് 4 ലൂപ്സ് ആണ് നമ്മുടെ ഹുക്കുമ്മ വരുന്നത്. ഒന്നുകൂടെ യാൺ ഓവർ ചെയ്തിട്ട് നമ്മൾ 2 ലൂപ്പിൽ കൂടെ പുറത്തെടുത്തു, അപ്പോൾ 3 ലൂപ്സ് ആയി. പിന്നെയും യാൺ ഓവർ ചെയ്ത് നമ്മൾ 2 ലൂപ്പിൽ കൂടെ എടുക്കുമ്പോൾ 2 ലൂപ്സ് ആയി. പിന്നെ യാൺ ഓവർ ചെയ്ത് നമ്മൾ ഈ രണ്ടിൽ കൂടെയും പുള്ള് ചെയ്യുമ്പോൾ നമ്മുടെ ഡബിൾ Treble Crochet ആയി. ഓക്കെ, അപ്പോൾ ഇത് 4 ചെയിൻ, ഇതൊരു ഡബിൾ Treble Crochet. ഇതേപോലെ ഹൈറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് Triple ഉണ്ട്, Quadruple ഉണ്ട്, ക്വിൻറ്റിപ്പിൾ ഉണ്ട്. അതായത് 3 ചെയിൻ ഇടാം, 4 ഇടാം, 5 ഇടാം. നമ്മളിപ്പോൾ ഓരോ വട്ടം എന്താ ഉണ്ടാവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് ഡബിൾ Treble Crochet ആണ്. ഓക്കെ, Triple എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിത് 3 വട്ടം യാൺ ഓവർ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഇൻസേർട്ട് ചെയ്ത് 2 pair 2 pair 2 pair ആയിട്ട് നമ്മൾ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഹൈറ്റ് കൂടും.
ഓക്കെ, ഇതാണ് അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് double crochet, half treble crochet, treble crochet, double treble crochet, triple treble crochet. ഇനി ഇതിൻ്റെ 4ഉം 5ഉം വരെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇത് പല ഫൗണ്ടേഷൻ ചെയിനിൻ്റെ നമ്പർ ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ വിഡ്ത്തിന് ഡിഫറൻസ്. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഒരു ചെയിൻ ഹൈറ്റ്, 2 ചെയിൻ ഹൈറ്റ്, 3 chain height, 4 chain height, 5 chain height അങ്ങനെയാണ് വരുന്നത്. പക്ഷേ അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടെ കണ്ടോ പാക്ഡായിട്ടുള്ള ഒരു സ്റ്റിച്ചസ് ആണ്. ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പുകൾ കുറവാണ്. പക്ഷെ നമ്മളത് ട്രിപ്പിളിലോട്ട് അല്ലെങ്കിൽ ട്രിപ്പിളിലോട്ടൊക്കെ വരുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് അപ്പം അതിനനുസരിച്ച് കൂടുതലാണ്. അപ്പോൾ പ്രൊജക്റ്റിനനുസരിച്ച് നമുക്ക് ഏത് സ്റ്റിച്ചാണോ വേണ്ടത് അത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ 2 സ്റ്റിച്ച്, അതായത് treble crochet, half treble crochet, പിന്നെ ഡബിൾ ക്രോഷ്യ, 3 എണ്ണം കേട്ടോ. ഈ 3 സ്റ്റിച്ചും പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലത്തെ സ്റ്റിച്ച് ആൻഡ് പാറ്റേൺസിലോട്ട് സിമ്പിളായിട്ട് കടക്കാൻ പറ്റും. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് അല്ലെങ്കിൽ ഡെയിലി റൊട്ടീൻ പോലെ നമ്മൾ ഈ 3 സ്റ്റിച്ചും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുക, ചെയിൻ ഇട്ട് പഠിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കിതൊക്കെ ചെയ്യാൻ സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ടെൻഷൻ കറക്റ്റാവും. അങ്ങനെയൊക്കെ. ഇനി നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാനതിന് റെസ്പോണ്ട് ചെയ്യാം.